ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ മനസ്സ് പോയിട്ട് ആ സൂര്യനിൽ ചെന്ന് ആ സൂര്യനായി പ്രകാശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ മനസ്സ് വേർപെട്ട് സൂര്യനിൽ ചെന്ന് ഞാൻ ആ സൂര്യനായി പ്രകാശിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് സൂര്യനിലൂടെ ഞാൻ സൃഷ്ടിച്ചിട്ട്, മനസ്സ് സൃഷ്ടിച്ചിട്ട് ആ പ്രപഞ്ചം സകലമാന അർദ്ധനാരീശ്വരനായി ശിവൻ. ഇത് അതാണ് മനസ്സ് നേടുന്നത്. മനസ്സ് ചിന്തയാണ് വിഷയം. എന്താണ് ചിന്ത എന്നുള്ളത്? ചിന്തയിലാണ് നമ്മുടെ മനസ്സാണ് സഞ്ചരിക്കുന്നത്. ഒന്ന് വായിച്ചു കൊടുക്കും.
അതിവേഗം സഞ്ചരിക്കുന്ന പ്രകാശമാണ് മനസ്സ്.
മനസ്സ് ആ സൂര്യൻ അതിവേഗം സഞ്ചരിക്കുന്നത് പ്രകാശമാണ്, വേഗം സഞ്ചരിക്കുന്നത് ആ പ്രകാശമാണ് മനസ്സ്. എന്നിട്ട്
ചിന്തയാണ് മനസ്സിനെ എല്ലാത്തിന്റെയും ആഴങ്ങളിലേക്കും വിഹായസ്സിലേക്കും വിദൂരങ്ങളിലേക്കും കൊണ്ടുപോകുന്ന വാഹനം ബുറാക്ക്(ജിബ്രീൽ).
എന്താണ് എല്ലാത്തിലേക്കും കൊണ്ടുപോകുന്നത്? സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും അതിനപ്പുറത്തേക്കും മനസ്സിനെ കൊണ്ടുപോകുന്നത് ഏതാണ്?
ബുറാക്ക് ജിബ്രീൽ.
വാഹനം ജിബ്രീൽ ഏതാണ്?
ബുറാക്ക്. ചിന്ത.
ചിന്തയാണ്. ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ബുറാക്കും ഇതും മെഹ്റാജും ഒക്കെ പോയില്ലേ?
മേറാജ് ആയാലും അല്ല, അത് മേറാജിന്റെ സംഗതി പറയുമ്പോൾ അത് ചിലവർക്ക് മനസ്സിലാവും. റസൂൽ മേറാജ് പോയ ചരിത്രം പറയുമ്പോൾ അല്ല, അവർക്ക് അവരിങ്ങനെ പറഞ്ഞു, അവർക്ക് മനസ്സിലാവില്ലല്ലേ.
ആ മെഹ്റാജിന് പോയവർക്കല്ലേ മനസ്സിലാവുള്ളൂ, അല്ലാതെ വേറെ ആർക്കും മനസ്സിലാവും.
ഞാൻ പിന്നെ ദർസ് പഠിക്കുമ്പോൾ ചോദിക്കും, അലിഫുലാ മീൻ പറഞ്ഞെങ്കിൽ ഇതിൻ്റെ അർത്ഥമാണ്. അപ്പോൾ അയാൾ പറയും അതെല്ലാം വേണം, നീ ദർസ് പുറത്ത് പോകുന്നു. അപ്പോൾ പിന്നെ അവർ അള്ളാഹു അള്ളാഹു
അപ്പോൾ ശരീരം വിട്ടു പോവാം അല്ലേ? മനസ്സ്
വിട്ടു പോവാം.
ഇതാണ് മെഹ്റാജ്.
എവിടേക്കും പോവാം.
എവിടെയും പോവുക, എല്ലാം കണ്ടെടുക്കുക. ഇതാണ് റസൂലുള്ള പോയി കണ്ടെടുക്കുന്നത്.
പോയി
ഇതാണ് ഞാൻ ചെയ്ത പണി. അതുകൊണ്ട് ഞാനെല്ലാം കണ്ടെടുത്ത് സൃഷ്ടിച്ചുണ്ടാക്കി അവിടെ പോയി എല്ലാം കാണിച്ച് നിങ്ങൾക്കെല്ലാം വ്യക്തമാക്കി തരുന്നത്. എൻ്റെ മനസ്സ് എന്നെ വിട്ടുപോയി, മനസ്സ് എൻ്റെ ശരീരം വിട്ടുപോയി. ശാസ്ത്രം പറയുന്നത് പ്രകാശ വേഗത്തിൽ മനസ്സാണ് ഇറങ്ങി വന്നത്. ഞാൻ ആ പ്രകാശ വേഗത്തിലുള്ള സഞ്ചാരമൊക്കെയാണ് പറയുന്നത്. അപ്പം മനസ്സാണ് സഞ്ചരിക്കുന്നത് എല്ലാത്തിലും. അതിന് ചിന്തയാണ്. നിങ്ങൾ ഒരു വിഷയത്തെ, ഒരു സാധനം കണ്ട് അതെന്താണ്, അതെങ്ങനെയാണ് അറിയില്ലെങ്കിൽ അതിനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെല്ലാം നോക്കണ്ട, അതിൻ്റെ കാര്യകാരണങ്ങളും ആ വസ്തു എന്താണെന്നുള്ള പരിശോധിക്കുകയാണ്. ആണോ?
അതെ.
എന്നിട്ട് ആയത്തിലേക്ക് അതിൻ്റെ ഉൽപ്പത്തിയും തിരഞ്ഞ് പോവുകയാണ് നിങ്ങൾ മനസ്സ്. ഇതാണ് മനസ്സിൻ്റെ സഞ്ചാരം. ഇതാണ് മെഹ്റാജ്. ഓക്കെ, ശരിയാണോ?
ഓക്കെ, ശരി.
ഇങ്ങനെ മനസ്സിനെ എല്ലാത്തിലേക്കും ഓടിക്കണം, സഞ്ചരിപ്പിക്കണം. അപ്പോഴെല്ലാം കണ്ടെടുക്കാനുണ്ടാക്കാനും.
മനസ്സിനെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കുക. മനസ്സ് പോയി പണിയെടുക്കും. മനസ്സില്ലെങ്കിൽ ഒന്നുമില്ല. കാരണം ഇവിടെ എല്ലാവരും മറ്റേ നമ്മളെ ഭാരത ദർശനത്തിലെ ആളുകൾ പറഞ്ഞു, മനസ്സ് നിങ്ങളെ വഴിതെറ്റിക്കും, നിങ്ങളെ അപകടപ്പെടുത്തും, മനസ്സിനെ ഇല്ലായ്മ ചെയ്യണം അല്ലേ? മനസ്സില്ലെങ്കിൽ പിന്നെ നമ്മളെ ഇല്ലല്ലോ.
ഒന്നും ഇല്ലേ?
മനസ്സിനെ ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്.
മനസ്സിനെ ഒഴിവാക്കണം. അതിൻ്റെ പിന്നാലെ പോയത് മനസ്സിനെ ഒഴിവാക്കണം. മനസ്സ് എല്ലാത്തിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിക്കും കൂടെ. അതിൽ പറ്റിപ്പിടിക്കാതെ മനസ്സിനെ വിട്ടു പോകണം. മനസ്സിനെ വിട്ടു പോയാൽ മനസ്സിനെ നിങ്ങൾ കണ്ടെക്കണോ? അതുകൊണ്ടല്ലേ മനസ്സിനെ വിട്ടു പോകാൻ പറഞ്ഞു. ഇല്ലടാ, മനസ്സിനെ കണ്ടാൽ പോവില്ല, മനസ്സിലോ ഒട്ടിപ്പിടിച്ച് അവിടെക്കും അല്ലേ?
കണ്ടാ പോവില്ലല്ലേ? സ്ഥലം
ആകെയുള്ള നാഥൻ അല്ലേ ആ മനസ്സ്? പ്രപഞ്ചനാഥൻ്റെ മനസ്സാണ് പ്രകാശം.
പ്രകാശം.
അവൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും വിശേഷ ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്. അവൻ്റെ വിശേഷ ഗുണങ്ങളും ആ ഉദ്ദേശ ലക്ഷ്യമാണ് ആ മനസ്സിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മനസ്സ് ഇറങ്ങി വന്നാണ്. എന്നിട്ട് ആ മനസ്സിന് പ്രവർത്തിക്കാൻ വേണ്ട ഉപകരണത്തെ സൃഷ്ടിച്ചെടുത്ത്, എന്നിട്ട് ഈ ഉപകരണത്തിലൂടെ നിലനിന്ന് പ്രവർത്തിക്കുന്ന മനസ്സേതാ? ആ മനസ്സാണ് ഈ മനസ്സ്.
സന്മനസ്.
ഈ ശരീരത്തെ വിട്ട് മനസ്സ് പോവുകയാണ്. എവിടെ വേണം, എന്ത് വേണം, എന്തുണ്ടാക്കിയെടുക്കണം, അങ്ങനെ പോണടാ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പൊട്ടത്തരമായിട്ട് അങ്ങനെ പോയാൽ പോരാ. മനസ്സ് ശരീരം വിട്ട് പോകണം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ശക്തമായി ഇതെല്ലാം കണ്ടെടുത്തത് പറയുന്നതും കാണിക്കുന്നതും. അങ്ങനെ പോയി എല്ലാം കണ്ടെടുത്തവനൊക്കെ കാണിക്കാൻ പറ്റും. അല്ലാത്തവന് ഖുർആൻ പഠിച്ച് അറബിയിലും നേരത്തെ പറഞ്ഞ ലവാമ എന്ത് ലവാമ പോടാ, ലവാമായിട്ടെന്ന് പറയും.
ലവ്വാമ മുത്തുമഇന്ന മുൽഹിമ
മുത്തമായി എന്താണ്
മാറത്ത്.
അമ്മാറ.
അമ്മാറത്ത് ലവാമത്ത് പോടാ നിൻ്റെ ഇതായിട്ട് നാം ഇവിടെ നമ്മൾ പറയാം.
അതെല്ലാം അറബി പദങ്ങൾ അവർ ഉണ്ടാക്കിയത്.
അതും പറഞ്ഞ് കേട്ട് അതും പറഞ്ഞ് അതും കെട്ടിപ്പിടിച്ച് അടക്കുക. ഈ പോളതൊക്കെ എടുത്ത് വലിച്ചേറി ഇനി ഇവിടെ വാ, എനിക്ക് സാധനം എടുത്ത് കൈമായി കയ്യിൽ തരാം.
കൽബ് ഉണർന്നിട്ടില്ല എന്നൊക്കെയാണ് പറയണത് ആൾക്കാർ.
കൽബ്
ഉണർന്നിട്ടില്ല എന്നാണ് പറയണത്.
ആ കൽബ്
എന്ത് കൽബ്?
ചോദിക്കണം, എന്താണ് കൽബ്, എന്താണ് നമുക്ക് മലയാളത്തിൽ പറയാം, നമുക്ക് അറിയാത്താണ്
എന്താണ് കൽബ്? എന്താണ് കൽബ്? നമ്മൾ കാണുന്ന നമ്മളെ ഭാഷ സംസാരിച്ചൂടെ?
നമ്മളെ ഭാഷയെ സംസാരം.
ഇവൻ എവിടുന്നല്ലോ പഠിച്ചു എടുത്ത സാധനമായിട്ടാണ് പുറത്തേക്ക് വിടുന്നത്.
എവിടൊക്കെയോ പറഞ്ഞ് കേട്ട് പഠിച്ചിട്ട് എന്താ സാധനം എന്നറിയില്ല, അത് ഏറ്റു പറയാ കേട്ടോക്കുന്നു.
അങ്ങനെ പറയാ.
ഈ അറിവെല്ലാം നമുക്ക് യാഥാർത്ഥ്യത്തെ സൂക്ഷ്മമായി കണ്ടെടുത്ത് പരിശോധിച്ച് മനസ്സിലാക്കി അതിനെ എടുത്ത് മറ്റുള്ളവർക്ക് അതുപോലെ കാണിച്ചും സൃഷ്ടിച്ചും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ശരീരത്തിൽ നിന്ന്
പോയി.
പുറത്തു പോയി ഓരോ തലത്തിലും ചെന്ന് അത് നോക്കി കണ്ട് പരിശോധിച്ച് അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ശരീരം വിട്ടുപോകണം.